ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളെ, എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ആരുമില്ലാതെ വീട്ടിൽ താമസിക്കണം കേട്ടോ. മറ്റേത് ഉമ്മ ഉണ്ടാവും, അല്ലെങ്കിൽ ചക്കര ഉണ്ടാവും, അല്ലെങ്കിൽ ഉപ്പ എന്തായാലും ഉണ്ടാവും. ഓക്കെ, ആരുമില്ലാത്ത ദിവസങ്ങളാണ്. ഒരു ദിവസം ഇന്നലെ ഇവിടെ താമസിച്ചത്. അപ്പോൾ തമ്മിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്താണ് സംഭവം. ഇവിടെ ഉമ്മയും ഇല്ല, സിനുവും ഇല്ല. അപ്പോൾ ഇതിൽ ഉമ്മക്ക് പോകാൻ പറ്റുമോ എന്നൊക്കെ ചോദ്യങ്ങൾ വരും. അതിനൊക്കെ ഞാൻ കറക്റ്റ് ഉത്തരം തരണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് പോകാൻ പറ്റുമോ എന്ന് വെച്ചാൽ നമ്മളെ സിറ്റുവേഷൻ അല്ല, ഒരു മനുഷ്യൻ്റെ ഒരു മനുഷ്യൻ്റെ സിറ്റുവേഷൻസ് അല്ലേ. പക്ഷെ ഉമ്മനെ നമ്മൾ നല്ല മറയിൽ തന്നെ കേട്ടോ കൊണ്ടുപോയത്. അതായത് രാത്രി ഞാൻ ഉമ്മനെ കൊണ്ടാക്കി. അതായത് ആരുമില്ലാത്ത നേരത്ത് ഞാൻ ഇവിടുന്ന് ബൈക്കിലിരുത്തി മസ്തേക്ക് ഇട്ടുകൊടുത്ത് നേരെ കാറിൽ കൊണ്ടാക്കി ഉമ്മാൻ്റെ ആങ്ങളെ വീട്ടിൽ. അവിടെ പിന്നെ പ്രത്യേകിച്ച് ആണുങ്ങളോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വല്യപ്പാക്കും വയ്യാതെ കിടക്കുകയാണ്, വല്യമ്മി അങ്ങനെയുള്ളൂ. അപ്പോൾ നേരെ ഉമ്മനെ അവിടെ കൊണ്ടാക്കി. സിനൂനെയും കുട്ടിനെയും സിനുവിൻ്റെ വീട്ടിലും കൊണ്ടാക്കി. ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, കാരണം വീടെന്തായാലും അടച്ചിടുന്നില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും കൊണ്ടാക്കാനുള്ള കാരണം കൂടി ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത് നമ്മുടെ കുട്ടിക്ക് മിനിഞ്ഞാന്ന് പോളിയോ വെച്ചായിരുന്നല്ലോ. ഓൾക്ക് ഒന്നാമത് സിനുവിന് തീരെ വയ്യായിരുന്നു കേട്ടോ. ഓൾക്ക് മൊത്തത്തിൽ ഓളെ നിങ്ങൾക്ക് വീഡിയോയിലൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഓളാകെ ഡിപ്രസ്ഡും എല്ലാം ആണ്. ചിലപ്പോൾ ഈ പെറ്റ് നീട്ടി കഴിയുമ്പോൾ ഒക്കെ ഉള്ള പ്രശ്നങ്ങളാവാം. ഓക്കെ, അതിൻ്റെ ഇതും കുട്ടിയുടെ കരച്ചിലും ഒക്കെപ്പാടെ വയ്യായികയും ഒക്കെപ്പാടെ ഓൾക്ക് കുറച്ച് ദിവസമായിട്ട് ഓള് മൂഡ് ഔട്ട് തന്നെയാണ്. അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഓളെ മുഖത്തും അങ്ങ് കാണും, പണ്ടത്തെ ഒരു പ്രസരിപ്പൊന്നും ഉണ്ടാവില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ റെഡിയാവും. പിന്നെ മെയിനായിട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടാൾക്കും വയ്യാണ്ടായി. അതായത് കുട്ടിക്ക് പോളിയോ വെച്ചപ്പോൾ നല്ല പനിയായി, ഓൾക്കും വയ്യ. അപ്പോൾ കുട്ടിയുടെ തുണി തിരുമ്പലും കാര്യങ്ങളും അടുക്കള പണി ഉമ്മാൻ്റെ ഒപ്പം നിൽക്കലും ഒക്കെപ്പാടെ രണ്ടാളല്ലേ ഉള്ളൂ. ഒക്കെപ്പാടെ എന്താണ് കടന്ന് വരങ്ങണ്ട. രണ്ട് ദിവസം പോയി റെസ്റ്റ് എടുത്ത് പനിയൊക്കെ മാറി വരട്ടെ എന്ന് വിചാരിച്ചു ഞാൻ. ഓക്കെ, അപ്പോൾ ഒന്നും നോക്കിയില്ല, ഞാൻ ഉമ്മനെ അവിടെ കൊണ്ടാക്കി. കാരണം സിനുവിനെ ഞാനവിടെ കൊണ്ടാക്കി ഇങ്ങോട്ട് വരുമ്പോൾ രണ്ട് രണ്ട് രണ്ടര മണിക്കൂർ വൈകുന്നേരത്താണ് ഞാൻ കൊണ്ടാക്കുന്നത്. എനിക്ക് ഉമ്മനെ ഇവിടെ ഒറ്റക്ക് ഇട്ട് നിർത്തിയിട്ട് പോകാൻ എനിക്ക് പേടി. കാരണം ആരുമില്ല, അപ്പുറത്തും അപ്പുറത്തും ഇപ്പുറത്തൊന്നും ആരും ഇല്ലാത്തതുകൊണ്ട് ഉമ്മന് പെരയുടെ ഉള്ളിൽ ഒറ്റക്ക് വയ്യാത്ത ആളല്ലേ. ചിലപ്പോൾ ഞാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ വയ്യായിക വന്നു കഴിഞ്ഞാൽ ആരും എത്തിപ്പെടാനില്ല. ഓക്കെ, അതുകൊണ്ട് ഞാൻ ഉമ്മനെ നേരെ അങ്ങോട്ട് മാറ്റി. ഓളെ ഞാൻ ഉമ്മി ഓള് ഒരുമിച്ചാണ് പോയത്. നേരെ ഉമ്മനോട് ഇറക്കിയിട്ട് ഞാൻ കുട്ടി നേരെ പോയി. രാത്രി ഒരു പത്ത് മണിയാകുമ്പോഴേക്കും അവിടെ ഇറക്കി. ഇപ്പോൾ കുട്ടിക്ക് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല ഇൻഷാ അള്ളാ. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് സിനു കുട്ടീനെയും കുട്ടി വരാച്ചിട്ടാണ്. ഓക്കെ, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ചെയ്യും. അപ്പോൾ ആ നേരത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം നമ്മൾ നോക്കി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു കാര്യങ്ങളും നടക്കില്ല. ഉള്ളത് എന്തായാലും അതുപോലെ തന്നെ വൃത്തിക്ക് ചെയ്യാന്നുള്ളത് മാത്രം കേട്ടോ. നാളെ ഉമ്മനെ എന്താണ് ഒരു സുബൈക്ക് ആരും ഇല്ലാത്തൊക്കെ നേരത്തെ പോയിട്ട് കൊണ്ടുവരാന്നുള്ള ലെവലിൽ നിൽക്കുകയാണ്. മക്കളെ, നമ്മളെ പെരയിലൊക്കെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് അതേമാതിരി ഒരു ശൂന്യമായ പെരയാണ്. എപ്പോഴും ഒരു കൂട്ടുകുടുംബ സമ്പ്രദായം നല്ലത്. ആ ഒരു കളിയും ചിരിയും സംസാരവും എല്ലാ കുട്ടികളെ സൗണ്ടും ആ കുട്ടികളോട് ചൂടാവണ സൗണ്ടും ഉമ്മറപ്പടിയിലെ ആളും. ഞാൻ പറഞ്ഞ മാതിരി ഉമ്മറപ്പടിയിൽ വാപ്പയും അടുക്കളയിൽ ഉമ്മയും ഇല്ലാത്ത കാലമാണ് നമ്മുടെ നരകം എന്ന് പറഞ്ഞത് സത്യമാണ് കേട്ടോ മക്കളെ. നമുക്ക് നമുക്ക് കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയില്ലേ. ഉപ്പക്ക് എന്തായാലും ഉപ്പാന്ന് പറഞ്ഞ ആളെ ഒരു കസാലയിലുണ്ടെങ്കിൽ, ഉമ്മ എന്ന് പറഞ്ഞ ആൾ അടുക്കളയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ ദുനിയാവിലെ നമ്മുടെ സ്വർഗം നമ്മുടെ വീടാണ്. ഓക്കെ, അതില്ലെങ്കിലാണ് നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അനു അനുഭവിക്കുകയുള്ളൂ, മനസ്സിലാവുള്ളൂ. എല്ലാവർക്കും ബാപ്പയും ഉമ്മാരൊക്കെ നഷ്ടപ്പെട്ടവർക്ക് എന്തായാലും അതിൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം അറിയും കേട്ടോ. പിന്നെ ഉള്ളത് നമ്മുടെ മക്കൾ, മക്കളെ കണ്ട് പിന്നെയുള്ള കാലം ശിഷ്ടകാലം നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പെങ്ങളി ദൂരത്തേക്കല്ലേ കെട്ടിച്ച് വിട്ടിട്ടുള്ളത്. ഇപ്പോൾ സോഫി തമിഴ്നാടും ചക്കര കൊല്ലത്തും. ഓക്കെ, അപ്പോൾ ആരും കുറ്റം പറയുക കാര്യങ്ങളോ ഒന്നുമല്ല, നമ്മുടെ സിറ്റുവേഷൻ അങ്ങനെയായത്. ഞാനിപ്പോൾ എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അല്ലെങ്കിൽ സിനുവിന് രണ്ട് ദിവസം അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിലും ഉമ്മ ഇവിടെ ഒറ്റക്കാവും. അല്ല ഇവിടെ അടുത്തൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ എടി സോഫിയേച്ചി ഒന്ന് ഉമ്മൻ്റെ അടുത്തൊന്ന് വന്ന് നിൽക്കട്ടോ, ഞാൻ പെട്ടെന്ന് പോയി വരാമെന്ന് പറയാം. അല്ലെങ്കിൽ എടി ചക്കരേച്ചി ഒന്ന് ഉമ്മൻ്റെ അടുത്ത് വന്ന് നിൽക്കട്ടോ, ഞാൻ ഒന്ന് പെട്ടെന്ന് പോയി വരാം. അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാം. ഇത് അത് പറ്റൂലല്ലോ, കാരണം ഉമ്മനെ ഇവിടെ ഒറ്റക്കിട്ട് പോകാൻ പറ്റൂല. എത്ര ദൂരത്തുനിന്ന് ഇപ്പോഴൊക്കെയാണ് അതിൻ്റെ ദൂരം കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് കേട്ടോ. നമുക്ക് എല്ലാ അനുഭവത്തിൽ വരണല്ലോ ഒരു മനുഷ്യന്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഉമ്മൻ്റെ അടുത്തേക്ക് പോവുകയാണ്. ഉമ്മൻ്റെ എന്താണ് ഉമ്മനെ കൊണ്ടാക്കി എടുത്ത് പോവുകയാണ്. നമുക്ക് എന്തോ ഒരു മാക്സ് എടുത്തിട്ട് പോകണം എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ നേരെ ഉമ്മൻ്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഉമ്മ നിൽക്കണ സ്ഥലം എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപ്പാനെ കബറടിക്കുക, അതായത് ആ പള്ളിയുടെ നേരെ താഴത്തുള്ള വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജുമക്ക് ഇറങ്ങിയതാണ്. എന്തായാലും ഞാൻ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാം. പേര് പറഞ്ഞു നൗഫലെ, പണ്ടത്തെ പോലെ ഇപ്പോൾ വീഡിയോ രസമൊന്നുമില്ലല്ലോ, ആ ഒരു കോമഡിയും കാര്യം. നമ്മളെങ്ങനെ കോമഡി കോമഡിയുടെ ആൾ ഉമ്മയല്ലേ. ഉമ്മ എന്ന് പറഞ്ഞ ഉമ്മാനെ കാണാനായിട്ട് ആൾക്കാർ, അതായത് ഉമ്മാടെ ആ പച്ചയായ സംസാരം, ഉള്ളിലൊന്നും വെക്കാത്ത സംസാരവും, ഞാൻ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ തർക്കുത്തരം പറയാനും അതൊക്കെ ഉമ്മാനെ കഴിച്ചിട്ടേ വേറെ ഉള്ളൂ. അതൊരു നിങ്ങളത് ചെറുക്കണേക്കാൾ കൂടുതൽ ഞാനത് ആസ്വദിക്കലുണ്ട്. കാരണം നമുക്ക് ഒരു പോസിറ്റീവ് വൈബാണ് ഉമ്മാൻ്റെ ചിറിയും ഉമ്മാൻ്റെ സംസാരവും. അതൊക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ തന്നെ നഷ്ട നഷ്ടപ്പെട്ടു, നമുക്ക് തന്നെ നഷ്ടമാണത്. അപ്പോൾ നമ്മൾ ഉമ്മാനെ എല്ലാം ഇഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് എത്രത്തോളം ഉണ്ടാവില്ലേ. ഓക്കെ, എന്തായാലും ഇൻഷാ അള്ളാ ഒക്കെ റെഡിയാവും. എല്ലാം പഴയതുപോലെ തിരിച്ചു വരണം. എന്തായാലും ജനിച്ചാലെല്ലാവർക്കും മരണവും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പിന്നെ ഇന്നലെ ഞാൻ എൻ്റെ കുട്ടിയുടെ ഫോട്ടോഷൂട്ട് രണ്ട് ദിവസം മുന്നേ എടുത്തായിരുന്നു. അപ്പോൾ അതിലേറ്റവും കൂടുതൽ കമൻസ് വന്നത് നൗഫലെ, ഉപ്പ മരിച്ചിട്ട് എനിക്കൊരു ഇടങ്ങേറും ഒരു വിഷമവും ഒന്നും കാണാനല്ലോ, ആരെങ്കിലും ഫോട്ടോഷൂട്ടൊക്കെ ഈ നേരത്ത് എടുക്കുമോ, ഈ സമയത്ത് എടുക്കുമോ, അതൊക്കെ പണ്ട് ഇത് പൈസ വന്ന അഹങ്കാരമാണ്, എല്ലാവരും ഇത് ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ മൊബൈലിൽ എൻ്റെ നല്ല കുട്ടിയുടെ നല്ലൊരു ഫോട്ടോ ഇതുവരെ എനിക്ക് എടുക്കാനോ കാര്യങ്ങളോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം പെറ്റ് നീട്ടി നേരം വരെ ഒരു സംഭവങ്ങളോ എനിക്ക് അതിന് വേണ്ടി ചെയ്യാൻ പറ്റിയിട്ടില്ല. അതായത് സ്വർണ്ണം ഇട്ട് കൊടുത്തു എന്നല്ല, അതൊന്നും നമുക്ക് നല്ല ഒരു സന്തോഷത്തോടെ ഒന്നും നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കുട്ടിയുടെ ചെറുപ്പത്തിലെ കുറച്ച് ഫോട്ടോസ്, കുട്ടിയുടെ ചെറുപ്പത്തിലെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒരു ഓർമ്മയ്ക്ക് ഞാൻ വെക്കണമെന്ന് എൻ്റെ ഉപ്പക്കും അത് സന്തോഷം തന്നെ ആവും. കാരണം ഉപ്പ നമ്മളൊക്കെ നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കുക. അല്ലാതെ എൻ്റെ ഉപ്പൻ്റെ സ്നേഹം ഞാൻ വീഡിയോ ഇട്ടുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാവുമോ? എൻ്റെ ഉപ്പ എനിക്കെന്നും ഉപ്പ, എൻ്റെ ഉമ്മ എനിക്കെന്നും ഉമ്മ, എൻ്റെ കുടുംബം, എൻ്റെ ഭാര്യ, എൻ്റെ കുട്ടിയൊക്കെ എനിക്ക് എന്നും പ്രിയപ്പെട്ടതാവും. അതിപ്പോൾ നിങ്ങൾ വീഡിയോ ഇട്ടിട്ട് നിങ്ങൾ പറയുകയാണ് ഓനുപ്പൻ്റെ സ്നേഹമല്ല, ഓനിപ്പം നിങ്ങൾക്ക് പറച്ചിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. എനിക്കാരും നമുക്ക് ചങ്ക് തുറന്ന് കാണിച്ചു തരാനും എൻ്റെ ഉപ്പൻ്റെ സ്നേഹം അളക്കാനൊന്നും ആർക്കും കഴിയൂല. അത് നഷ്ടപ്പെട്ടവർക്ക് അതിൻ്റെ വേദന അറിയുള്ളൂ. അത് വേദന മറിച്ചിട്ട് നമ്മളെപ്പോഴും കടിച്ചു പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നടപടിയല്ലല്ലോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഉപ്പൻ്റെ സ്നേഹം അളക്കാൻ നമുക്കേ പറ്റുള്ളൂ, മക്കൾക്കും പ്രിയപ്പെട്ടവർക്കേ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ഒരു എന്താണ് പറച്ചിൽ, ഒരു നേരത്തെ പറച്ചിൽ മാത്രമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഉമ്മൻ്റെ അടുത്ത് പോവാണ്.
അങ്ങനെ മക്കളെ ഞാൻ പള്ളിയൊക്കെ പേരിന് നേരെ ഉമ്മൻ്റെ അടുത്ത് എത്തിയിട്ടോ. കാരണം പള്ളിയുടെ നേരെ താഴെ തന്നെയാണ് ഇപ്പോൾ അമ്മോൻ്റെ വീടും വരുന്നത്. അങ്ങനെ എന്തായാലും അവർ നല്ല തേങ്ങാച്ചോറും നല്ല ബീഫ് കറിയും അതേമാതിരി നല്ല നാടൻ മാങ്ങ അച്ചാറും പിന്നെ പപ്പടമൊക്കെ വെച്ച്, അത് മാത്രമല്ല കറി നല്ല ശർക്കര വെള്ളമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. എന്നാലും ഫുഡൊക്കെ കഴിച്ച്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മോൻ്റെ വീട് വരുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിനി ഇവിടുന്ന് നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഞാൻ അമ്മോൻ്റെ അവിടുന്ന് ഞാൻ നേരെ നാട്ടിലോട്ട് തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ ഇവിടേക്ക്. അപ്പോൾ ഈ മതിൽ കെട്ടിയതിൻ്റെ അപ്പുറത്താണ് കേട്ടോ പള്ളിത്തോട് വരുന്നത്. ഓക്കെ, ഇവിടുന്ന് ഈ ഇറക്കം ഇറങ്ങിയാൽ നേരെ അമ്മോൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ നമുക്കിനി ഉപ്പൻ്റെ കബറ് കാണുന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ ഗേറ്റ് കാണുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തന്നെ അപ്പുറത്തോട്ട് കാണാൻ കഴിയും. ഞാൻ ജസ്റ്റ് ഒന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
നല്ല മൈലേജ് കയറാത്തേ
ഓക്കെ, അപ്പോൾ ഞാൻ അതാ സൂം ചെയ്ത് കാണിച്ചു തരണം.
ഇത് റോട്ടിൽ മതി.
അത് ആ ബക്കറ്റൊക്കെ നിൽക്കുന്നുണ്ടോ അതിൻ്റെ അവിടെ ഒരു ബക്കറ്റിൻ്റെ അവിടെ നിന്ന് കല്ല് ഓളോ ബ്രിക്സ് കല്ല് വെച്ചിട്ടുള്ളതാണ് ഉപ്പൻ്റെ കബറ് വരുന്നത് കേട്ടോ.
ആ, അത് ക്ലച്ച് തുടങ്ങി അതിന്റെ മുകളിൽ തന്നെ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്നിട്ട് കാണാൻ കഴിയും. അപ്പോൾ എന്തായാലും ഇനി ഉപ്പൻ്റെ അടുത്തുനിന്ന് ഇറങ്ങി ഒന്ന് സലാം പറഞ്ഞിട്ട് നേരെ നാട്ടിലോട്ട് പോവാണ്.